നമസ്കാരം എല്ലാവർക്കും Djyas Kitchen Aroma സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് Kudam puli ഇട്ട് വെച്ചിട്ടുള്ളൊരു മീൻകറിയാണ്. ഈ ഒരു മീൻകറിയുടെ പ്രത്യേകത എന്നുള്ളത് 3-4 ദിവസം പുറത്തിരുന്നാലും കേടാവത്തില്ല. കപ്പയുടെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ മീൻകറി എങ്ങനെ ഉണ്ടാക്കാൻ കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യത്തെ സ്റ്റെപ്പ് എന്നുള്ളത് കുറച്ച് Kudam puli ചൂടുവെള്ളത്തിൽ അരമണിക്കൂർ നേരം ഒന്ന് കുതിർത്ത് വയ്ക്കുക. ചില പുളിക്ക് നല്ല പുളിയുണ്ടാവും, ചിലതിന് കുറവായിരിക്കും. അപ്പോൾ അതനുസരിച്ചിട്ടാണ് കുടംപുളിയുടെ അളവ് എടുക്കേണ്ടത്. എപ്പോഴും മീൻകറി ഉണ്ടാക്കാൻ തുടങ്ങുന്ന മുമ്പേ ചെയ്ത് വെക്കേണ്ട കാര്യമാണ് പുളിയൊന്ന് കുതിർത്ത് വെക്കുക എന്നുള്ളത്. അപ്പോൾ ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഈ ഒരു മീൻകറിയുടെ പ്രത്യേകത എന്നുള്ളത് ഇതിൽ ചെറിയുള്ളിയൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ 3-4 ദിവസം പുറത്തിരുന്നാലും കേടാവത്തില്ല. ഇനി അടുത്തായിട്ട് ആവശ്യമുള്ളത് കുറച്ചേറെ കറിവേപ്പില, എരിവിനാവശ്യമുള്ള പച്ചമുളക്, കുറച്ചേറെ വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി. അപ്പോൾ ഞാനിവിടെ 1/2 കിലോ മീനാണ് എടുത്തേക്കുന്നത്. ഇപ്പോൾ 1 കിലോ മീനാണ് എടുക്കുന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇതിൻ്റെ ഡബിൾ ക്വാണ്ടിറ്റി ആയിരിക്കണം എടുക്കേണ്ടത്. വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് കട്ട് ചെയ്യരുത്, ചതച്ച് തന്നെ എടുക്കണം. ഞാനിവിടെ 1/2 കിലോ Neymeen ആണ് എടുക്കുന്നത്. Neymeen പകരം മോത എടുക്കാം, ചൂരമീൻ എടുക്കാം. അധികം മുള്ളില്ലാത്ത എന്നാൽ ദശക്കട്ടിയുള്ള മീൻ ഏതും ഇതേ റെസിപ്പിയിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ മീൻ നന്നായിട്ടൊന്ന് കഴുകി റെഡിയാക്കി എടുത്ത് വെച്ചേക്കുന്നതാണ്. ഇനി മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. 1/4 ടീസ്പൂൺ ഉലുവപ്പൊടിയും കൂടി ചേർക്കാം. ഇനി അടുത്തായിട്ട് നമ്മൾ കുതിർത്ത് വെച്ചേക്കുന്ന പുളിവെള്ളത്തിൽ നിന്ന് കുറച്ച് പുളിവെള്ളം എടുത്തിട്ട് ഇത് നല്ല പേസ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിൽ മല്ലിപ്പൊടി ചേർക്കുന്നില്ല, അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും ചേർക്കുന്നില്ല. അതുകൊണ്ടാണ് 3-4 ദിവസം ഈ മീൻകറി പുറത്ത് വെച്ചാലും കേടാകാത്തത്. മസാല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻകറി ഉണ്ടാക്കി തുടങ്ങാം. മീൻകറി മൺചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഒട്ടും ഈർപ്പമൊന്നുമില്ലാതെ നല്ല ഡ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഗ്യാസ് ഒന്ന് ഓണാക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. ഇനി അടുത്തായിട്ടൊരു പാനിലോട്ട് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചെറിയ സ്പൂണ് കടുക്, കടുകിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് പച്ച ഉലുവയും കൂടെ ചേർക്കാം. ഞാൻ ഈ സമയം ഉലുവ ചേർക്കാനായിട്ട് മറന്നുപോയി. കടുക് നന്നായിട്ടൊന്ന് പൊട്ടിയതിന് ശേഷം കുറച്ച് വറ്റൽമുളക് ചേർക്കാം. ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ലോ ടു മീഡിയത്തിൽ വെച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുക്കുമ്പോൾ ഇത് കരിഞ്ഞു പോകാൻ പാടില്ല. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഈ സമയത്താണ് ഞാൻ ഉലുവ ചേർത്തത്. കാരണം നേരത്തെ ഉലുവ ചേർക്കാനായിട്ട് മറന്നുപോയി. നിങ്ങൾ ചേർക്കുമ്പോൾ നമ്മൾ കടുക് പൊട്ടിച്ചില്ലേ, ആ സമയത്താണ് ഉലുവയും കൂടെ ചേർക്കേണ്ടത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആകുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന മുളക് പൊടിയുടെ പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം.
കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ചിട്ട് ആ ഒരു ബൗള് നന്നായിട്ടൊന്ന് കഴുകി അതും കൂടി ഒഴിച്ചെടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. മുളക് പൊടിയുടെയൊക്കെ ഒരു പച്ചമണം നന്നായിട്ടൊന്ന് മാറണം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടണം. ആവശ്യമാണെങ്കിൽ കുറച്ചും കൂടി എണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എണ്ണ കൂടുതൽ നമ്മൾ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ മീൻകറി കുറച്ചും കൂടി ടേസ്റ്റിയും അതുപോലെ തന്നെ കുറേ നാൾ കേടാവാതിരിക്കുകയും ചെയ്യും. ഞാൻ 1/2 കിലോ മീനായതുകൊണ്ട് തന്നെ കുറച്ച് എണ്ണ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതിൽ മല്ലിപ്പൊടി ചേർക്കാത്തതുകൊണ്ട് തന്നെ ഇത് കുറേ നാൾ കേടാവാതിരിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചൂടാക്കി കൊടുത്താൽ മതി. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ്. ഇപ്പോൾ മസാല ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മസാല ഡയറക്റ്റായിട്ട് പാനിൽ ചേർക്കുമ്പോൾ ചിലപ്പോൾ മസാല കരിഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പേസ്റ്റായിട്ട് ചേർക്കുമ്പോൾ ഗ്രേവിക്ക് ചെറിയൊരു തിക്നെസ് ഉണ്ടാവുകയും ചെയ്യും. മസാല പെട്ടെന്ന് കരിഞ്ഞു പോകത്തുമില്ല. പിന്നെ ഫ്ലെയിം തീരെ ലോ ആക്കി തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന പുളിവെള്ളം പുളിയോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടും തിളപ്പിച്ചെടുക്കാം. ഞാനിവിടെ 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് പുളി കുതിർക്കാനായിട്ട് വെച്ചത്. അപ്പോൾ എത്രയാണോ നമുക്ക് ഗ്രേവിക്ക് ആവശ്യമുള്ളത് അതനുസരിച്ച് വെള്ളം ചേർക്കാം. വെള്ളം ചേർക്കുമ്പോൾ തണുത്ത വെള്ളം ചേർക്കരുത്, നല്ല ചൂടുള്ള വെള്ളം തന്നെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ മീൻകറി പെട്ടെന്ന് തന്നെ കേടായി പോവും. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. കറി നന്നായിട്ടും തിളച്ചിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കാം. മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള മസാല റെഡി ആയിട്ടുണ്ട്. മീൻകറി മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. മൺചട്ടി നേരത്തെ തന്നെ ഡ്രൈ ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ചേറെ കറിവേപ്പില ചേർത്തെടുക്കാം. ഈ ഒരു കറിയുടെ ഒരു പ്രത്യേകത എന്നുള്ളത് ഇതിലേറെ കറിവേപ്പില ചേർക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് മീനിൻ്റെ പീസസ് വെച്ച് കൊടുക്കാം. മീൻ കഷ്ണങ്ങളുടെ മുകളിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാലയും കൂടി ഒഴിച്ചെടുക്കാം. ഇതിപ്പോൾ കുറച്ച് മീനായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ കുറച്ചധികം മീനുണ്ടെന്നുണ്ടെങ്കിൽ ലെയർ ലെയറായിട്ട് ചെയ്യുക. അതായത് ആദ്യം മീൻ കഷ്ണം ഇടുക, കുറച്ച് മസാല ഒഴിക്കുക, അതിനുശേഷം കുറച്ച് കറിവേപ്പില വിതറുക, പിന്നെയും മീൻ കഷ്ണം വയ്ക്കുക, മസാല ഒഴിക്കുക, അങ്ങനെ ലെയർ ലെയറായിട്ട് ഒഴിക്കുക. അങ്ങനെ മസാല മുഴുവനായിട്ട് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്രേവിക്ക് കുറച്ചും കൂടി വെള്ളം ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഇനി വെള്ളം ഒഴിക്കുമ്പോൾ ചൂടുവെള്ളം തന്നെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ തയ്യാറാക്കിയ പാനിലോട്ട് 1/2 കപ്പ് ചൂടുവെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം പാന് കഴുകിയൊന്ന് ഒഴിക്കുന്നുണ്ട്. ഇത് സ്പൂണിട്ട് ഇളക്കരുത്. അതുപോലെ തന്നെ കൈ കൊണ്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി വെച്ചതിന് ശേഷം അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ലിഡ് വെച്ച് അടച്ച് വെക്കുമ്പോൾ ഫുള്ളായിട്ട് അടച്ച് വെക്കരുത്. കുറച്ച് സൈഡ് ഇങ്ങനെ ഓപ്പണായിട്ട് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ തിളച്ച് താഴോട്ടങ്ങ് തൂങ്ങിപ്പോവും. മീൻകറി വേകാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ Kudam puli യുടെയൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കണേ.
ഈ സമയം ഉപ്പ് നോക്കുക. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഈ മീൻകറി കുറച്ചും കൂടി ടേസ്റ്റി ആവാനായിട്ട് ഒരു സ്പെഷ്യൽ ചേരുവ ചേർക്കുന്നുണ്ട്. അതാണ് കായപ്പൊടി. അതായത് ഒരു 2 നുള്ള് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ 1/2 കിലോ മീനായതുകൊണ്ടാണ് 2 നുള്ള് ചേർക്കുന്നത്. 1 കിലോ മീനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂണിനെക്കാട്ടും കുറവ് കായപ്പൊടി കൂടി ചേർക്കാം. കായപ്പൊടി ചേർത്തതിന് ശേഷം എല്ലാ ഭാഗത്തും ഒന്നാകാൻ വേണ്ടിയിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കുക. കായപ്പൊടി ചേർക്കുമ്പോൾ കൂടി പോരുതേ. ഇനി ഒരു 5 മിനിറ്റും കൂടി അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. മീൻകറി വേഗം വെച്ചിട്ട് അറൗണ്ട് ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. ലിഡ് ഓപ്പണാക്കി നോക്കാം. ഇപ്പം നോക്കുക, എണ്ണയൊക്കെ തെളിഞ്ഞ് മീൻ നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ പച്ചമുളക് ചേർത്തിട്ടില്ല, കാരണം മുളക് പൊടിക്ക് നല്ല എരിവുണ്ടായിരുന്നു. അപ്പോൾ പച്ചമുളക് ചേർക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ മസാലയൊക്കെ തയ്യാറാക്കിയില്ലായിരുന്നു, ആ സമയത്ത് പച്ചമുളകും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് വേണം ഇതിലോട്ട് ചേർക്കേണ്ടത്. ഇനി കറി ഒന്നും കൂടി നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കുക. ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം കൂടി ഉപ്പൊക്കെ നോക്കുക. ഞാൻ ഉപ്പൊക്കെ നോക്കിയപ്പോൾ ഉപ്പൊക്കെ പാകത്തിനാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ്. അപ്പോൾ ഈ ഒരു മീൻകറി ഒത്തിരി ലൂസായിരിക്കില്ല കേട്ടോ, കുറച്ച് തിക്കായിട്ടുള്ളൊരു മീൻകറിയാണ്. പിന്നെ ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തെടുക്കാം. മീൻകറി റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം ലിഡ് വെച്ച് അടച്ചെടുക്കാം. ഇതിപ്പോൾ മൺചട്ടിയിൽ ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് തണുക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കുറുകും. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ്. പിന്നെ ഈ ഒരു മീൻകറി അടുത്ത ദിവസമാണ് കൂടുതൽ ടേസ്റ്റ്. അതുപോലെ തന്നെ ഇത് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. 3-4 ദിവസം പുറത്തിരുന്നാലും കേടാവത്തില്ല. ഇപ്പം മീൻകറിയുടെ ചൂട് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ആ ഗ്രേവിയൊക്കെ കുറുകി നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കപ്പയുടെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഇതിൻ്റെ ഗ്രേവി തന്നെ മതി കേട്ടോ നന്നായിട്ടൊന്ന് ഊണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ റെസിപ്പി ഇഷ്ടപ്പെട്ടാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു മീൻകറി മസ്റ്റ് ട്രൈ ചെയ്യണേ. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതുപോലെ വേറെ റെസിപ്പി ആയിട്ട് കാണാം. Thank you.